നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി my friend Trump എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചു. ഇതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങിയെടുക്കുക. ഇത് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഉദിച്ച ആശയമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം നിരവധി തവണ, ഏകദേശം ആറ് തവണയോളം ഇതിനുള്ള ശുപാർശകൾ പല ഘട്ടത്തിലായി അവിടേക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ എന്തിനാണ്, അല്ലെ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്തിനു പറഞ്ഞു എന്നൊരു സംശയം എല്ലാവർക്കും തോന്നാം. കാരണം ഇന്ത്യയുടെ ഫ്രണ്ടാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന നരേന്ദ്രമോദിക്ക് കിട്ടിയ വലിയ കനത്ത തിരിച്ചടികൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. കനത്ത തിരിച്ചടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ ആ ഒരു വലിയ സംഘർഷം, പഹൽഗാം ഭീകരാക്രമണം, ഏകദേശം ഇരുപത്തിയാറ് പേരോളം നമ്മുടെ രാജ്യത്ത് കൊല ചെയ്യപ്പെടുന്നു. അവരെ പാകിസ്ഥാൻ്റെ ഭീകരവാദികൾ വന്ന് കൊലപ്പെടുത്തിയിട്ട് തിരിച്ചു പോകുന്നു. ഇതിനെ തുടർന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നു. അതിശക്തമായ ഒരു വലിയ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മൾ നടത്തിയത്. അപ്പോൾ അതൊരു വലിയ ശക്തമായ ആക്രമണം, അത് ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തലിലേക്ക് പോകുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു, ഇന്ത്യ എന്തുകൊണ്ടാണ് ആ ഇവിടെ വന്ന് ആക്രമണം നടത്തിയ ഭീകരവാദികളെ കൊല്ലാഞ്ഞത്, അല്ലെ അവരെ പിടികൂടുകയെങ്കിലും ചെയ്യാഞ്ഞത് എന്ത് എന്നൊരു ചോദ്യം എല്ലാ ഭാരതീയരുടെയും മനസ്സിൽ അതിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക പറഞ്ഞു, ഞങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ്, ഞങ്ങൾ എല്ലാവരും ഇടപെട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്ക ഒരു ഇടനില വന്നതുകൊണ്ടാണ് ഈ രീതിയിൽ ഞങ്ങളാണ് ആവശ്യപ്പെട്ടത് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ എന്നുള്ള രീതിയിലേക്ക് ഒരു ആവശ്യവുമായി നമ്മൾ പരിശോധിച്ചാൽ അമേരിക്ക വരുന്നു. അതിനുശേഷവും ഈ പറയുന്ന നരേന്ദ്രമോദി ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റോളം അവരോട് സംസാരിക്കുകയും ട്രംപുമായി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തീർത്തും വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു, ഞാനാണ് ഇതിനകത്ത് ഇടനില നിന്നത് എന്നുള്ള രീതിയിൽ. പിന്നീട് നരേന്ദ്രമോദി പിന്നീട് അദ്ദേഹം മാറ്റി പറഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യമായി അവിടെ അവശേഷിക്കുന്നു. നമ്മൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ശുപാർശ പോയിരിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് നമുക്കറിയാം. പാകിസ്ഥാനിൽ നിന്നാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന നേതാവിന്, ലോക അമേരിക്കയുടെ നേതാവിന് നൊബേൽ പ്രൈസ് നൽകണം, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നൽകണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ സർക്കാരാണ്. അവരുടെ എക്സിൽ ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട് അക്കാര്യം. അപ്പോൾ ഈ രീതിയിൽ എന്ത് യോഗ്യതയാണ് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിന്? നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപതിൽ അവിടെ ഉണ്ടായിരുന്ന ഒബാമ എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു രാഷ്ട്രത്തലവൻ എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു നേതാവായിരുന്നു ഒബാമ എന്ന് പറയുന്നത്. ആ ഒബാമയ്ക്ക് രണ്ടായിരത്തി ഒൻപതിൽ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയപ്പോൾ അതിനെതിരെ പ്രതിഷേധമുയർത്തിയ ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ എന്ത് വേണം? നൊബേൽ സമ്മാനം വേണം. അതിനാരാണ് ശുപാർശ ചെയ്യുന്നത്? ഇപ്പോൾ പാകിസ്ഥാനാണ്.
അത് കാരണമല്ല, അസം മുനീറിനെ, അത് അവരുടെ സൈനിക മേധാവിയായ അസം മുനീറിനെ ഒരു ദിവസം വൈറ്റ് ഹൗസിലേക്ക് ഡൊണാൾഡ് ട്രംപ് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം അവർ തമ്മിൽ കൂടുതൽ കൂലങ്കഷമായ ചർച്ചയിലേക്ക് പോകുന്നു. അങ്ങനെ എന്താണ് പാകിസ്ഥാൻ അവിടുത്തെ അവിടെ ഒരു പ്രധാനമന്ത്രിയുണ്ട്, എന്തുകൊണ്ട് അവരെ വിളിക്കാതെ സൈനിക മേധാവിയെ മാത്രം അവിടേക്ക് വിളിക്കുന്നു? നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ പല ഘട്ടങ്ങളിലും നമ്മൾ പാകിസ്ഥാന്റെ ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ പലപ്പോഴും അവിടുത്തെ ഒരു സൈനിക നീക്കമുണ്ടായത് നമുക്കറിയാം. അതായത് പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുന്ന ഒരവസ്ഥയുണ്ടായത് നവാസ് ഷെരീഫ് അടക്കമുള്ളവർ അവിടേക്ക് വന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പട്ടാള അട്ടിമറിയിലൂടെ അവിടുത്തെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയ ദൃഷ്ടിയോടുകൂടി തന്നെ വേണം നമ്മൾ നോക്കിക്കാണാൻ. അതിനു വേണ്ടിയിട്ടായിരിക്കും ആ പറയുന്ന അസം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹവുമായി വളരെ ഏറെ നേരത്തെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഈ പറയുന്ന ട്രംപിന് നൊബേൽ പ്രൈസ്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിക്കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആവശ്യം. ഞാൻ അതിന് അർഹനാണ് എന്ന് ട്രംപ് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അതിന് വലിയ അർഹനാണ്. കാരണം എന്താണ്, അദ്ദേഹം നടത്തിയിട്ടുള്ള പല നീക്കങ്ങൾ, ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ താൻ ഇടപെടുന്നു, ഒരു സമാധാനം കാംക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് ഇടപെടുകയും അവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തെ പ്രതി ഒരു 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 പരിധി പറഞ്ഞ സന്ധി ചെയ്യുകയും ചെയ്ത ഒരു സമാധാനപ്രിയനാണ് താനെന്ന് വരുത്തി തീർക്കുകയാണ് ട്രംപ്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. അതോടെ ഒപ്പം ഈ പറയുന്ന പോലെ സെർബിയയും ഈ പറയുന്ന പോലെ കൊസോ കൊസോവയും തമ്മിൽ നിലനിന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതോടൊപ്പം ഈജിപ്ത് ഈജിപ്തും എത്യോപ്യയും തമ്മിൽ ഉണ്ടായ പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിച്ചത് അദ്ദേഹമായിരുന്നു, ട്രംപായിരുന്നു എന്നുള്ള തരത്തിലേക്ക് ആ കാര്യങ്ങൾ പറയുന്നു. അവർ റുവാണ്ടയും കോങ്കോയും തമ്മിൽ നിലനിന്ന ഒരു പ്രശ്നം, അവർ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞ് രമ്യതയിലെത്തിച്ചു. അപ്പോൾ അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ, ഒരു നന്മ നിറഞ്ഞ ഒരാളായി മാറുകയാണ്. അപ്പോൾ ഇത്രയും നന്മ നിറഞ്ഞ തനിക്ക് എന്തുകൊണ്ട് നൊബേൽ നൊബേൽ സമ്മാനം തരുന്നില്ല എന്നുള്ളതാണ് ഉയർത്തുന്ന ട്രംപ് ഉയർത്തുന്ന ഒരു ചോദ്യം. നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ എബ്രഹാം അക്കോർഡ് നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടും താൻ അതിന് അർഹനാണ്. അതായത് നമുക്കറിയാം എന്താണ് എബ്രഹാം അക്കോർഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹ്റിനും ഇസ്രയേലും യു എയും തമ്മിലുള്ള ഒരു സമാധാന കരാറാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചത് കൊണ്ട് തന്നെ അതിനും താൻ ഒരു സമാധാന പ്രിയനായി നിലകൊണ്ടു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയാൽ മതി, താൻ അതിന് അർഹനാണ് എന്ന് മറ്റുള്ളവരോട് പറഞ്ഞ പറയുന്ന ഒരാളാണ്. ഇതൊക്കെ പല ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തനിക്ക് അത് മതി എന്നുള്ളതാണ് സത്യത്തിൽ ഈ പറയുന്ന ട്രംപിൻ്റെ ഒരു ട്രംപ് കാർഡ് എന്ന് പറഞ്ഞാൽ. എന്നാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നൊക്കെയാണ്, ഇത് ആദ്യത്തെ തവണയല്ല എന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. ഏകദേശം ആറ് തവണയോളം ഇപ്പം നമ്മൾ നോക്കിയ ഈ പറയുന്ന സ്വീഡിഷിൻ്റെ ഒരു പ്രതിനിധിയുണ്ട്. അത് അവിടുത്തെ ഭരണത്തലവനായിരിക്കുന്ന മാഗ്നസ് ജേക്കബ്സൺ ആണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നോർവീജിയൻ്റെ ആ, ഭരണ രാഷ്ട്രത്തലവനായിരിക്കുന്ന ട്രംപിംഗ് ജഡ്ഡെ എന്ന് പറയുന്ന വ്യക്തിയും ഇത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് ആ, ശുപാർശ നൽകിയവരുടെ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം ക്ലോഡിയ ടെന്നി എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു ജനപ്രതിനിധി കൂടി ആ, ഡൊണാൾഡ് ട്രംപിന് എത്രയും പെട്ടെന്ന് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അപ്പം ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇന്ത്യ ഭയക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ സൈനിക മേധാവിയുമായി ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്ന പ്രതി ആ ഈ ചർച്ച അത് ഏത് വഴിക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. പാകിസ്ഥാന് ഒരു ആ, പിന്തുണ അമേരിക്ക പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അപ്പം ട്രംപ് my friend എന്നൊക്കെ പറയുന്ന, ഇന്ത്യ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ ആ, ചർച്ചയും അതോടൊപ്പം അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എന്തോ വലിയ ആ, ചാലക ശക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇവർ തമ്മിലുള്ളൊരു ബന്ധത്തിൽ നേരിയ തോതിലൊക്കെ ഉലച്ചിലുകൾ വന്നിട്ടുള്ളതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കി ആ, കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ആ, സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവർ തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം എത്രത്തോളം ശക്തമായി മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് വഴിയെ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്.